സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യം പറയട്ടെ, നമ്മുടെ ആരാധനായിട്ടുള്ള പ്രധാനമന്ത്രിയുടെ കത്ത് ഇന്ന് രാവിലെ എൻ്റെ കയ്യിൽ കിട്ടിയിരിക്കുകയാണ്. ഈ കത്തിൽ മോദിജി പറയുന്നത് അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളോടൊപ്പം ആ സംഘത്തിൽ ഒരംഗമായി ശോഭാ സുരേന്ദ്രനെ കൂടി അദ്ദേഹം ആഗ്രഹിക്കുന്നു എന്നുള്ള അദ്ദേഹത്തിന്റെ ഒരു കത്ത്, അത് തന്നെയാണ് നമ്മുടെ ആലപ്പുഴയ്ക്കുള്ള ഏറ്റവും വലിയ സമ്മാനം. ആ കത്ത് എല്ലാ ജനാധിപത്യ വിശ്വാസികളോടും എല്ലാ പാർട്ടിയുടെയും ആളുകളോടും പറഞ്ഞ് അവിടെ പോയി പ്രതിഷേധിക്കാനല്ല, ആലപ്പുഴയുടെ സമഗ്രമായ വികസനത്തിന് വേണ്ടി ഒരവസരം ഞങ്ങളുടെ ശോഭയ്ക്ക് തരണം.
നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഇന്ത്യയുടെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി എനിക്ക് ഒരു കത്തയച്ചിരിക്കുന്നു. ഈ കത്ത് എനിക്കുള്ളതല്ല, നിങ്ങൾ ആലപ്പുഴ നിവാസികൾക്കുള്ളതാണ്. ഇതെൻ്റെ വാക്കുകളല്ല. ആലപ്പുഴയിൽ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായി ലോക്സഭയിലേക്ക് മത്സരിക്കുന്ന ശോഭാ സുരേന്ദ്രൻ്റെ വാക്കുകളാണ്. ആലപ്പുഴയിൽ ഒരു പൊതു പ്രചരണ പരിപാടിയിൽ സംബന്ധിക്കുമ്പോഴാണ് ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴ നിവാസികളോട് ഇത്തരത്തിൽ സംസാരിച്ചത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തനിക്കൊരു കത്തയച്ചുവെന്നും ആ കത്ത് ഉയർത്തിക്കാണിച്ചുകൊണ്ട് തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ ജനങ്ങളോട് സംവദിച്ചത്. ലോകസഭയിൽ രാജ്യത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടി, സുശക്തമായ നിലനിൽപ്പിന് വേണ്ടി, ആലപ്പുഴയുടെ പുരോഗതിക്ക് വേണ്ടി, സുശക്തമായ വികസനത്തിന് വേണ്ടി എന്നോടൊപ്പം പ്രവർത്തിക്കുവാൻ ശോഭാ സുരേന്ദ്രനെ ലോകസഭയിൽ ആവശ്യമുണ്ട്. അതുകൊണ്ട് തീർച്ചയായും ആലപ്പുഴ നിവാസികൾ ശോഭാ സുരേന്ദ്രനെ വിജയിപ്പിക്കണം എന്ന അർത്ഥത്തിൽ തന്നെയായിരുന്നു പ്രധാനമന്ത്രി ശോഭാ സുരേന്ദ്രന് കത്തെഴുതിയിരുന്നത്. ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയിൽ നിന്ന് ജയിച്ചു വരേണ്ടതിൻ്റെ പ്രാധാന്യവും പ്രസക്തിയും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തന്നെയാണ് ശ്രീ നരേന്ദ്രമോദി ശോഭാ സുരേന്ദ്രന് കത്തെഴുതിയത്. ആലപ്പുഴയിൽ നിന്ന് ജയിച്ചു പോകുന്ന ഒരു പാർലമെന്റേറിയൻ ലോക്സഭയിൽ ചെന്ന് പ്രതിപക്ഷത്തിരിക്കുവാൻ വേണ്ടി പോയതുകൊണ്ട് ആലപ്പുഴക്കാർക്ക് എന്താണ് ഗുണം? നാളിതുവരെയും എത്ര പേരാണ് അങ്ങനെ ആലപ്പുഴയിൽ നിന്ന് ജയിച്ചു പോയത്? എന്താണ് അതുകൊണ്ട് ആലപ്പുഴയ്ക്ക് ഒരു ഗുണമുണ്ടായത്? ശോഭാ സുരേന്ദ്രൻ അതിനിശിതമായ രീതിയിൽ തന്നെയാണ് ഇടത് വലത് രാഷ്ട്രീയക്കാരെ വിമർശിച്ചുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ ഉന്നയിച്ചത്. എത്രയോ തവണ എത്രയോ ആളുകളെ ഇടതും വലതുമായി പാർലമെന്റിലേക്ക് പറഞ്ഞയച്ചു. എന്ത് ഫലമാണ്, എന്ത് നേട്ടമാണ് ആലപ്പുഴയ്ക്കുണ്ടായത്? ഇനിയും അതിനൊരു മാറ്റം കൂടിയേ തീരൂ. ആലപ്പുഴയുടെ സുസ്ഥിരമായ വികസനത്തിന്, സമഗ്രമായ ജീവിതത്തിന് ആലപ്പുഴ നിവാസികൾ ഇവിടെയുള്ള അത്രയും വിഭവ സമൃദ്ധമായ ധാതുക്കൾ മറ്റെവിടെയുണ്ട്? അതുകൊണ്ട് തന്നെ കിഴക്കിൻ്റെ വെനീസ് എന്നറിയപ്പെടുന്ന ആലപ്പുഴയിൽ സുസ്ഥിരമായ വികസനം ആവശ്യമാണ്. നമ്മുടെ കുട്ടികൾക്ക്, വളർന്നു വരുന്ന കുട്ടികൾക്ക് സുഗമമായി പഠിക്കുവാനും ജോലി കിട്ടുവാനുമുള്ള എല്ലാ സാഹചര്യങ്ങളും ഒരുങ്ങണം. വീട്ടമ്മമാർക്ക് ശുദ്ധമായ കുടിവെള്ളവും നിത്യോപയോഗ സാധനങ്ങളും ലഭിക്കുവാനുള്ള സാഹചര്യങ്ങളുണ്ടാകണം.
ഒരു കുടുംബം കഴിഞ്ഞു പോകണമെങ്കിൽ ഇന്ന് എത്ര പേർ പണിയെടുത്താലാണ് കഴിയുക? അതുകൊണ്ട് തന്നെ തീർച്ചയായും ആലപ്പുഴയുടെ സമഗ്രമായ തൊഴിൽ പദ്ധതികൾക്ക് ഒരു മാറ്റം വരേണ്ടതുണ്ട്. എല്ലാവർക്കും തൊഴിൽ വേണം, എല്ലാവർക്കും വരുമാനം വേണം. ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയിൽ നിന്ന് വിജയിക്കുന്ന പക്ഷം, ആലപ്പുഴക്കാർ ശോഭാ സുരേന്ദ്രനെ വിജയിപ്പിക്കുന്ന പക്ഷം മൂന്ന് വർഷത്തിനുള്ളിൽ ആലപ്പുഴയിൽ എല്ലാവർക്കും വീട് നൽകും എന്ന് തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ തൻ്റെ പ്രചരണ പരിപാടിയിൽ സംബന്ധിച്ചുകൊണ്ട് സംസാരിച്ചപ്പോൾ പറഞ്ഞത്. ഇതിന് യാതൊരു മാറ്റവുമില്ല. ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാലും ഞാൻ ആലപ്പുഴയിലുണ്ടാവും. ആലപ്പുഴ നിവാസികളായ എൻ്റെ പ്രിയപ്പെട്ടവർക്ക് എൻ്റെ അടുത്ത് എപ്പോൾ വേണമെങ്കിലും വരാം. നിങ്ങളോടൊപ്പം ഒരു ചായ കുടിക്കുവാനോ ഒരു നേരത്തെ ഭക്ഷണം കഴിക്കുവാനോ എനിക്ക് എപ്പോഴും താല്പര്യം തന്നെയാണ്. ആലപ്പുഴയുടെ സമഗ്രമായ വികസനത്തിന് വേണ്ടി, സുസ്ഥിരമായ ജീവിതത്തിന് വേണ്ടി ഞാൻ ഇവിടെ തന്നെ ഉണ്ടാകും. ഇത് എനിക്കൊരു തെരഞ്ഞെടുപ്പ് പോരാട്ടം മാത്രമല്ല, കിഴക്കിൻ്റെ വെനീസ് എന്നറിയപ്പെടുന്ന ആലപ്പുഴയിൽ സമഗ്രമായ സുസ്ഥിരമായ വികസനം കൊണ്ടുവന്നതിന് ശേഷം മാത്രമേ ശോഭാ സുരേന്ദ്രൻ ഈ പോരാട്ടത്തിൽ നിന്ന് പിന്മാറൂ എന്നാണ് ആലപ്പുഴ നിവാസികളെ സാക്ഷി നിർത്തിക്കൊണ്ട് ശോഭാ സുരേന്ദ്രൻ സംസാരിച്ചത്. ഇടത് വലത് കക്ഷികളെ തെരഞ്ഞെടുത്ത് വിട്ടിട്ട് എന്താണ് അവർ ആലപ്പുഴയ്ക്ക് ചെയ്തത് എന്നുകൂടി ശോഭാ സുരേന്ദ്രൻ ചോദിച്ചു. ആലപ്പുഴയുടെ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന കരിമണൽ എന്ന ധാതു ഖനനം ചെയ്ത് അത് മറ്റു കുത്തക മുതലാളിമാരിലേക്ക് എത്തിച്ച് കോടികൾ സമ്പാദിക്കുവാനാണ് ഇവിടുത്തെ പൊതുപ്രവർത്തകരും ഇവിടുത്തെ ജനപ്രതിനിധികളും ശ്രമിച്ചത് എന്ന് തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ ആരിഫിനെയും വേണുഗോപാലിനെയും പേരെടുത്തു പറയാതെ തന്നെ വിമർശിച്ചത്. ശിശുറാം ഓലെ എന്ന ഉത്തരേന്ത്യക്കാരനായ രാഷ്ട്രീയ നേതാവിനോടൊപ്പം കൂട്ടുചേർന്നുകൊണ്ട് ആലപ്പുഴയിലെ കരിമണൽ ഖനനം നടത്തി കോടികൾ സമ്പാദിച്ച വേണുഗോപാലിനെതിരെയുള്ള ആക്ഷേപം നേരത്തെ തന്നെ ശോഭാ സുരേന്ദ്രൻ ഉയർത്തിയിരുന്നതാണ്. ആലപ്പുഴയിൽ കരിമണൽ ഖനനത്തിന് എതിരെ നിന്ന സി പി എം പ്രവർത്തകനായ മത്സ്യത്തൊഴിലാളി കൂടിയായ സജീവിനെ വകവരുത്തിയത്, സജീവൻ എവിടെയാണെന്ന് ഇപ്പോഴും ആർക്കറിയില്ല. ഒരു വർഷമായി സജീവനെ കാണാതായിട്ട്. സജീവന്റെ തിരോധാനത്തിൽ സി പി എമ്മോ സി പി എമ്മിനോട് ചേർന്ന മറ്റാരെങ്കിലുമോ യാതൊരു തരത്തിലുള്ള അന്വേഷണം നടത്തുവാനോ സമഗ്രമായ ഒരു അന്വേഷണത്തിലൂടെ സജീവനെ കണ്ടെത്തുവാനോ സജീവന്റെ കുടുംബത്തിന് കൃത്യമായ ഒരു ധനാശ്വാസം നൽകുവാനോ പുനരധിവാസ പദ്ധതി തയ്യാറാക്കുവാനോ ഇവിടുത്തെ സി പി എംകാർക്ക് ആർക്കും കഴിഞ്ഞില്ല. മുഖ്യമന്ത്രി അടക്കമുള്ള ആർക്കും അതിന് താല്പര്യമുണ്ടായില്ല എന്നുകൂടി ശോഭാ സുരേന്ദ്രൻ എടുത്തു പറഞ്ഞു. ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയിൽ വന്ന അവസരത്തിൽ സജീവന്റെ വീട് സന്ദർശിച്ചിരുന്നു. തന്നാൽ കഴിയുന്ന വിധം എല്ലാവിധ സഹായ സഹകരണങ്ങളും വാഗ്ദാനം ചെയ്തിരുന്നു. സജീവൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ കണ്ടെത്തുവാൻ നമുക്ക് എല്ലാവിധ ശ്രമങ്ങളും നടത്താം എന്ന് തന്നെയാണ് സജീവന്റെ വിധവയോട് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞത്. ആലപ്പുഴയെ കട്ടുമുടിച്ച നാളിതുവരെയുള്ള ജനപ്രതിനിധികളല്ല ആലപ്പുഴയ്ക്ക് ഇനി ആവശ്യം. ആലപ്പുഴയുടെ സാധാരണക്കാർക്കും ആലപ്പുഴയിലെ ഇടത്തട്ടുകാർക്കും ജീവിക്കാൻ ഉപയുക്തമായ സാഹചര്യങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളതാണ് ഇനി ആലപ്പുഴയുടെ ജനപ്രതിനിധികൾ കൈക്കൊള്ളേണ്ട നടപടി. അതിനുവേണ്ടി നിങ്ങൾ ശോഭാ സുരേന്ദ്രന്റെ താമര ചിഹ്നത്തിൽ വോട്ട് നൽകി വിജയിപ്പിക്കണം എന്ന് തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴ നിവാസികളെ സാക്ഷി നിർത്തിക്കൊണ്ട് സംസാരിച്ചത്. പ്രധാനമന്ത്രിയും ഇത് തന്നെയാണ് ആലപ്പുഴക്കാരോട് പറയുന്നത്. ആലപ്പുഴയിലെ നിർണായക ശക്തിയായ ഈഴവ സമുദായത്തിന്റെ ആചാര്യനായ വെള്ളാപ്പള്ളി നടേശൻ കഴിഞ്ഞ ദിവസം പരസ്യമായി തന്നെ ശോഭാ സുരേന്ദ്രന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ ആലപ്പുഴയിലെ ഓരോ മത ന്യൂനപക്ഷങ്ങളും ഓരോ മത ഭൂരിപക്ഷ സമുദായങ്ങളും ജാതി മത വർഗ ഭേദമന്യേ എല്ലാവരും ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയുടെ അടുത്ത പ്രതിനിധിയായി വരുവാൻ വേണ്ടി ആഗ്രഹിക്കുന്നു. ഇത് തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴ നിവാസികളോട് പറഞ്ഞത്. എല്ലാവരെയും ഞാൻ പോയി കണ്ടിട്ടുണ്ടായിരുന്നു. വെള്ളാപ്പള്ളി സാറിനെ ഞാൻ പോയി കണ്ടിട്ടുണ്ടായിരുന്നു. എൻ എസ് എസിന്റെ സുകുമാരൻ നായർ സാറിനെ പോയി കണ്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ ലത്തീൻ കത്തോലിക്ക വിഭാഗത്തിന്റെയും യാക്കോബായ വിഭാഗത്തിന്റെയും എല്ലാം പരമാധ്യക്ഷന്മാരെ ഞാൻ പോയി കണ്ടിട്ടുണ്ടായിരുന്നു. ധീവരസഭയുടെ ആചാര്യന്മാരെയും പരമാധ്യക്ഷന്മാരെയും ഞാൻ പോയി കണ്ടിട്ടുണ്ടായിരുന്നു. മത ജാതി സൗഹാർദ്ദത്തോടു കൂടി കഴിയുന്ന ആലപ്പുഴയിൽ എല്ലാ വിഭാഗക്കാരും ഒരുമിച്ച് ചേർന്ന് പോകുന്ന, എല്ലാ വിഭാഗക്കാർക്കും സാമുദായിക സൗഹാർദ്ദത്തോടു കൂടി വസിക്കാൻ കഴിയുന്ന ഒരു ആലപ്പുഴയാണ് എൻ്റെ സ്വപ്നം. അതിനുവേണ്ടി എല്ലാവരും കൂടെ നിൽക്കണം. പ്രധാനമന്ത്രിയുടെ കരങ്ങൾക്ക് ശക്തി പകരാൻ, ഇന്ത്യയുടെ സുസ്ഥിരമായ ഭാവിക്കും സുരക്ഷിതമായ ജീവിതത്തിനും വേണ്ടി എല്ലാവർക്കും കൈകോർത്ത് നിൽക്കാം. നമുക്ക് എല്ലാവർക്കും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോടൊപ്പം നിൽക്കാം. നരേന്ദ്രമോദിയുടെ ഗ്യാരണ്ടി ആലപ്പുഴയിലെ സാധാരണക്കാരുടെ ജീവിതം മാറ്റിമറിക്കും എന്നുള്ളതിൽ എനിക്ക് യാതൊരു സംശയമില്ല എന്ന് തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞത്. ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയിൽ നിന്ന് ജയിക്കുകയാണെങ്കിൽ ആലപ്പുഴയ്ക്ക് ഒരു കേന്ദ്ര വനിതാ മന്ത്രിയെ തന്നെ കിട്ടും എന്നുള്ളത് തന്നെയാണ് നരേന്ദ്രമോദിയുടെ ഗ്യാരണ്ടിയായി ബി ജെ പി ഇപ്പോൾ ഉയർത്തി പറയുന്നത്. എന്തായാലും ആലപ്പുഴക്കാർ ജയിപ്പിച്ചു വിടുന്ന പ്രതിനിധി പ്രതിപക്ഷത്ത് പോയിരുന്ന് കൈപൊക്കുവാനോ ചായ കുടിക്കുവാനോ അല്ലാതെ ആലപ്പുഴയുടെ സുസ്ഥിര വികസനത്തിന് വേണ്ടി ഉപയുക്തമാകുന്ന ഒരാളെ നിങ്ങൾ തെരഞ്ഞെടുത്ത് അയക്കണം എന്ന് തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴ നിവാസികളോട് പറഞ്ഞത്. ശോഭാ സുരേന്ദ്രൻ തന്റെ പ്രചരണ പരിപാടിയിൽ ആലപ്പുഴ നിവാസികളെ സാക്ഷി നിർത്തിക്കൊണ്ട് സംസാരിച്ചതിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
നാളെ നമ്മുടെ ആലപ്പുഴയിലേക്ക് ആരാധ്യയായിട്ടുള്ള മഹിളാ മോർച്ചയുടെ all India president, all India അധ്യക്ഷ ശ്രീമതി വാനതി ശ്രീനിവാസൻ കമൽഹാസനെ വേറൂറ്റ പോരാട്ടത്തിൽ കോയമ്പത്തൂരിൽ പരാജയപ്പെടുത്തി എം എൽ എ ആയ ആളാണ്, അഖിലേന്ത്യാ പ്രസിഡന്റാണ്. അവർ നമ്മുടെ പ്രകടന പത്രിക ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി മാധ്യമ സുഹൃത്തുക്കളുടെ മുന്നിൽ നാളെ വരുന്നുണ്ട്. ഇരുപത്തിനാലാം തീയതി രാവിലെ നമ്മുടെ ആരാധനായിട്ടുള്ള അമിത്ഷാജി ആലപ്പുഴയിൽ നിങ്ങളെ ഓരോരുത്തരെയും കാണാൻ എത്തിച്ചേരുകയാണ്. എനിക്ക് പറയാനുള്ളത്, ഇരുപത്തി ആറാം തീയതിക്ക് ശേഷം നിങ്ങൾക്ക് എന്നെ കാണണമെങ്കിൽ ഒരു വാക്ക് മണ്ഡലം അധ്യക്ഷയോട് പറഞ്ഞാൽ ഞാൻ ഇവിടെ തന്നെയുണ്ട്.
പറഞ്ഞോ. ഹലോ, പറഞ്ഞോ പറഞ്ഞോ. എനിക്കറിയത്തില്ലടാ. ഞാൻ ലൈവ് ഇട്ട് തരാം.
തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഓടിപ്പോകാനല്ല, നിങ്ങൾ വിളിക്കുന്ന ഓരോ ഇടങ്ങളിലേക്കും ഞാൻ വരും.
ലൈവ് ഇട്ട് തരാം, ലൈവ് ഇട്ട് തരാം, ലൈവ് ഇട്ട് തരാം, ലൈവ്.
ഷാളുകൾ ഞാൻ സ്വീകരിക്കും. ഇപ്പോ ഈ ഇരുപത്തി നാലാം തീയതി പ്രചരണം അവസാനിക്കുന്നതിന് മുൻപ് എല്ലാ പ്രദേശത്തും ഓടിയെത്തി എൻ്റെ സഹപ്രവർത്തകരുടെ മുഖം ഒന്ന് കാണാനും നിങ്ങൾ നിൽക്കുന്ന സ്ഥലത്ത് ഒരു രണ്ട് മിനിറ്റ് നിൽക്കാനുമായിട്ടാണ് ഞാനിവിടെ എത്തിയിട്ടുള്ളത്. സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യം പറയട്ടെ, നമ്മുടെ ആരാധനായിട്ടുള്ള പ്രധാനമന്ത്രിയുടെ കത്ത് ഇന്ന് രാവിലെ എൻ്റെ കയ്യിൽ കിട്ടിയിരിക്കുകയാണ്.
ഈ കത്തിൽ മോദിജി പറയുന്നത് അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളോടൊപ്പം ആ സംഘത്തിൽ ഒരംഗമായി ശോഭാ സുരേന്ദ്രനെ കൂടി അദ്ദേഹം ആഗ്രഹിക്കുന്നു എന്നുള്ള അദ്ദേഹത്തിന്റെ ഒരു കത്ത്, അത് തന്നെയാണ് നമ്മുടെ ആലപ്പുഴയ്ക്കുള്ള ഏറ്റവും വലിയ സമ്മാനം. ആ കത്ത് എല്ലാ ജനാധിപത്യ വിശ്വാസികളോടും എല്ലാ പാർട്ടിയുടെയും ആളുകളോടും പറഞ്ഞ് അവിടെ പോയി പ്രതിഷേധിക്കാനല്ല, ആലപ്പുഴയുടെ സമഗ്രമായ വികസനത്തിന് വേണ്ടി ഒരവസരം ഞങ്ങളുടെ ശോഭയ്ക്ക് തരണം എന്ന് നിങ്ങളെല്ലാവരും മാനിഫെസ്റ്റോ വീടുകൾക്കകത്ത് കൊടുത്ത് കോൺഗ്രസിനോടും മാർക്സിസ്റ്റ് പാർട്ടിയോടും ഒക്കെ പറഞ്ഞ് മുഖം തിരിഞ്ഞിരിക്കാതെ നമുക്ക് നമ്മുടെ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ ഒരു വലിയ വികസനത്തിന്റെ കുതിച്ചുചാട്ടം ഉണ്ടാക്കണമെന്നും ഇവിടെ ഒരു ജലപാത അയ്യായിരം കോടി രൂപ ബഡ്ജറ്റിൽ നിങ്ങളുടെ എം പി ആയി ശോഭ വരുമ്പോൾ അത് ആലപ്പുഴയ്ക്ക് വേണ്ടി അവതരിപ്പിക്കും. രണ്ടായിരം കോടിയുടെ ഡിജിറ്റൽ പാർക്ക് ആലപ്പുഴയ്ക്ക് ഉണ്ടാകും. മൂന്ന് വർഷം കൊണ്ട് എല്ലാവർക്കും വീടുകൾ കൊടുക്കും. നമ്മുടെ പെൺകുട്ടികൾക്ക് അവർക്കൊരു സ്കോളർഷിപ്പ്, പതിനേഴ് വയസ്സ് കഴിഞ്ഞ പെൺകുട്ടികൾക്ക് ഇരുപത്തയ്യായിരം രൂപയുടെ സ്കോളർഷിപ്പ് ആരാധനായിട്ടുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയുടെ അമ്മ ഹീരാബെൻ അമ്മയുടെ പേരിൽ നമ്മുടെ ഈ പാർലമെന്റ് മണ്ഡലത്തിൽ നടപ്പിലാക്കും. ഗുരുദേവന്റെ പേരിൽ മൂന്ന് സ്ഥലങ്ങളിൽ ഒരു രൂപയ്ക്ക് ഭക്ഷണം കൊടുക്കുന്ന വലിയ ഭോജനശാലകൾ അത് നമ്മൾ തുറക്കും. ഇവിടെ അതിപ്രഗത്ഭന്മാരായിട്ടുള്ള ഇവിടുത്തെ സാമുദായിക നേതാക്കന്മാർ, മത്സ്യമേഖലയിൽ ജീവിക്കുന്ന പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികൾക്ക് എല്ലാം സർവസ്വവും അവരുടെ പ്രവർത്തനത്തിന് വേണ്ടി കൊടുക്കുന്ന ധീവര സമൂഹത്തിന്റെയും അതുപോലെ തന്നെ ലത്തീൻ അധിപതികളെയും എല്ലാം തന്നെ നിങ്ങളുടെ സഹോദരിയായിട്ടുള്ള ഞാൻ ഈ പ്രവർത്തനത്തിനിടയിൽ നേരിൽ കാണുകയും ലത്തീന്റെ കർദിനാളിനെ വരെ കാണുകയും സുകുമാരൻ സാറിനെയും വെള്ളാപ്പള്ളി സാറിനെയും ധീവരസഭയുടെ ദിനകരൻ സാറിനെയും ഉൾപ്പെടെ കെ പി എം എസിന്റെയും എസ് സി എസ് ടി മേഖലയിലെയും ഉള്ളാളസഭ, പത്മശാലിയ എല്ലാവരുടെ അരികിലേക്കും ഓടിയെത്തിയിട്ടുണ്ട്. എന്റെ പ്രവർത്തകർക്കാണ് എന്നെ കാണാനും കൈപ്പിടിക്കാനും അല്പസമയം കുറവ് കിട്ടിയിട്ടുള്ളത്. അതിനെന്നോട് പൊറുക്കണം. ഞാൻ ഇരുപത്തി ആറിന് ശേഷം ഏത് ദിവസവും നിങ്ങൾ പറയുന്ന ഡേറ്റിൽ ഞാൻ ഇവിടെ ഉണ്ടാകും. അത് മണ്ഡലം പ്രസിഡന്റിനെ അറിയിച്ച് എനിക്കൊരു ചായ തരികയോ അല്ലെങ്കിൽ ഭക്ഷണം തരികയോ നിങ്ങളുമായി ഒരുമിച്ചിരിക്കുകയോ ചെയ്യാം എന്ന വാക്ക് നൽകിക്കൊണ്ട് നാളെ മുതലുള്ള ഓരോ മണിക്കൂറുകളും സൂക്ഷ്മമായിട്ട് നമ്മൾ പ്രവർത്തിച്ച് മുന്നോട്ട് പോകണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ കേട്ട നിങ്ങൾക്ക് ഓരോരുത്തർക്കും സ്നേഹപൂർവം ഹൃദയപൂർവം നന്ദി, നമസ്കാരം. വന്ദേ മാതരം.